എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിൽ കടുത്ത നടപടികളിലേക്ക് കത്തോലിക്ക സഭ. എറണാകുളം അതിരൂപതയുടെ അതിരൂപതാ സ്ഥാനം എടുത്തു കളയുകയും അതിനെ രണ്ടായി വിഭജിക്കാനുള്ള കടുത്ത തീരുമാനമാണ് സഭ എടുക്കുവാൻ പോകുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. 2024 ക്രിസ്തുമസിന് മുൻപ് സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാവാത്ത എല്ലാ വൈദികരെയും പുറത്താക്കാനാണ് മാർപ്പാപ്പ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏകദേശം 100ഓളം വിമത വൈദികരാണ് സഭയെ ധിക്കരിച്ച് ഇപ്പോൾ നിൽക്കുന്നത്. ഇവർക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകാനാണ് സാധ്യത. ഈ വൈദികർക്കെല്ലാം ആവശ്യത്തിനുള്ള സമയം നൽകി കഴിഞ്ഞുവെന്നാണ് രൂപതാ ചുമതലയുള്ള ബിഷപ്പ് ബോസ്കോ പുത്തൂരിന്റെയും നിലപാട്. പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ഏകദേശം 10ഓളം വിമത വൈദികർക്കെതിരെയുള്ള നടപടി ഈ വരുന്ന ജൂലൈ 3-ന് ശേഷം ഉണ്ടാകും. അതിനുശേഷം വരുന്ന സിനഡിൽ രൂപത വിഭജിച്ചതായുള്ള തീരുമാനവും വരും. അങ്കമാലി കൊടുങ്ങല്ലൂർ രൂപത, ചേർത്തല വൈക്കം മേഖലയെ കുറവിലങ്ങാടുമായി ബന്ധിപ്പിച്ച് മറ്റൊരു മേജർ അതിരൂപതയുമാണ് സിനഡ് തീരുമാനിച്ചിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന ദേവാലയവും സീറോ മലബാർ സഭയുടെ പ്രഥമ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയവുമായ കുറവിലങ്ങാട് പള്ളിക്കായിരിക്കും പ്രഥമ പരിഗണന. മാത്രമല്ല, പ്രാഥമിക നടപടിയിൽ വിമതർ ഒതുങ്ങിയില്ലെങ്കിൽ മുഖം നോക്കാതെ കത്തോലിക്ക സഭയിൽ നിന്നും തന്നെ ഇവരെ പുറത്താക്കാനുള്ള സാധ്യതയുമുണ്ട്. കത്തോലിക്കരുടെ അപ്പസ്തോലനായ മാർത്തോമാ സ്ലീഹായുടെ ഓർമ്മദിനമായ ജൂലൈ 3-നാവും സഭയിൽ പുതിയ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുക. സഭാ നേതൃത്വമെടുക്കുന്ന തീരുമാനത്തെ വിമത വിഭാഗം എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ആഗോള വിശ്വാസി സമൂഹം ഉറ്റുനോക്കുന്നത്. പുതിയ രൂപത സംവിധാനം വന്നാൽ തങ്ങളുടെ അപ്രമാദിത്വം നഷ്ടമാകുമെന്നറിയാവുന്ന വിമതർ മാർപ്പാപ്പയുടെ തീരുമാനത്തെ അനുകൂലിക്കുമോ പ്രതികൂലിക്കുമോ എന്ന് കാത്തിരുന്നു കാണണം.